ട്രംപിന് പിഴയ്ക്കുന്നു. ഏഷ്യയിലെ ചൈനീസ് ആധിപത്യത്തിന് എതിരായി പ്രവർത്തിക്കാൻ സാധിക്കുന്ന ഒരേ ഒരു രാജ്യമാണ് ഇന്ത്യ. ഇന്ത്യയുമായി ഇരുപത്തിയഞ്ച് വർഷത്തെ ബന്ധത്തിന്റെ ആക്കം കുറയ്ക്കുന്നത് ഒരു തന്ത്രപരമായ ദുരന്തം. ട്രംപിന് മുന്നറിയിപ്പുമായി നിക്കി ഹാലി. ഐക്യരാഷ്ട്രസഭയിലെ മുൻ യു എസ് അംബാസഡറാണ് നിക്കി ഹാലി. യു എസ് ഇന്ത്യ ബന്ധം പുനഃസ്ഥാപിക്കുക എന്നാണ് ട്രംപിന് നിക്കി ഹാലിയുടെ മുന്നറിയിപ്പ്. ബുധനാഴ്ച പ്രസിദ്ധീകരിച്ച ന്യൂസ് വീക്കിലെ ഒരു ലേഖനത്തിൽ ഇന്ത്യയെ ചൈനയെ പോലെ ഒരു എതിരാളിയായി കണക്കാക്കരുത് എന്നും താരിഫ് പ്രശ്നങ്ങളോ ഇന്ത്യ പാകിസ്ഥാൻ സമാധാന കരാറിലെ യു എസിന്റെ പങ്കോ ലോകത്തിലെ ഏറ്റവും വലിയ രണ്ട് ജനാധിപത്യ രാജ്യങ്ങൾക്കിടയിൽ വിള്ളൽ വീഴ്ത്താൻ ട്രംപ് ഭരണകൂടത്തിന് അനുവദിക്കാനാവില്ല എന്നും ഹാലി പറഞ്ഞു. അതിനുള്ള കാരണങ്ങൾ നിക്കി ഹാലി ചൂണ്ടിക്കാണിക്കുന്നത് ഇങ്ങനെ. മോസ്കോയുടെ ഏറ്റവും വലിയ ഉപഭോക്താക്കളിൽ ഒരാളായിരുന്നിട്ടും റഷ്യയുടെ എണ്ണ വാങ്ങലുകൾക്ക് ഉപരോധം ഏർപ്പെടുത്തുന്നതിൽ നിന്ന് ഇതുവരെ രക്ഷപ്പെട്ട ചൈനയെ പോലെ ഒരു എതിരാളി അല്ലാത്തതിനാൽ ഇന്ത്യയെ വിലമതിക്കപ്പെടുന്ന സ്വതന്ത്ര ജനാധിപത്യ പങ്കാളിയെ പോലെ പരിഗണിക്കണമെന്ന് ട്രംപിന്റെ റിപ്പബ്ലിക്കൻ സഹപ്രവർത്തകൻ അഭിപ്രായപ്പെട്ടു. റഷ്യൻ എണ്ണ വ്യാപാരത്തിന്റെ പേരിൽ ഇന്ത്യക്ക് മേൽ ഡൊണാൾഡ് ട്രംപ് ഭരണകൂടം ശിക്ഷാ തീരുവ ചുമത്തുന്നതിനിടെ വാഷിംഗ്ടണും ന്യൂഡൽഹിയും തമ്മിലുള്ള ബന്ധം തകർച്ചയുടെ വക്കിൽ എത്തിയിരിക്കുകയാണ് എന്നും ചൈനയുടെ വളരുന്ന ആഗോള അഭിലാഷങ്ങളെ നിയന്ത്രിക്കാൻ അമേരിക്ക ആഗ്രഹിക്കുന്നു എങ്കിൽ ബന്ധം പുനഃസ്ഥാപിക്കേണ്ടത് നിർണായകമാണ് എന്നും ഐക്യരാഷ്ട്രസഭയിലെ മുൻ U S ambassador Nikki Haley മുന്നറിയിപ്പ് നൽകി. കഴിഞ്ഞ കുറച്ചാഴ്ചകളായി ഇന്ത്യ യു എസ് ബന്ധത്തിൽ സ്ഫോടനാത്മകമായ സംഭവ പരമ്പരകളാണ് അരങ്ങേറുന്നത്. ട്രംപ് ഭരണകൂടം ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് അമേരിക്ക ഇതിനകം ചുമത്തിയ ഇരുപത്തിയഞ്ച് ശതമാനം തീരുവയ്ക്ക് പുറമെ റഷ്യൻ എണ്ണ വാങ്ങുന്നതിന് ഇരുപത്തിയഞ്ച് ശതമാനം തീരുവയും ഏർപ്പെടുത്തി. ഇന്ത്യ പാകിസ്ഥാൻ വെടിനിർത്തൽ ചർച്ചകളിൽ അമേരിക്കയുടെ പങ്ക് അംഗീകരിക്കാൻ ന്യൂഡൽഹി വിസമ്മതിച്ചത് ഉൾപ്പെടെ മാസങ്ങളായി വർദ്ധിച്ചുവരുന്ന പിരിമുറുക്കത്തെ തുടർന്നാണ് ഈ സംഭവ വികാസങ്ങൾ. ട്രംപ് ഭരണകൂടത്തിന്റെ വിദേശ നയ ലക്ഷ്യങ്ങൾ കൈവരിക്കുന്നതിന് ചൈനയെ മറികടക്കുക, ശക്തിയിലൂടെ സമാധാനം കൈവരിക്കുക യു എസ് ഇന്ത്യ ബന്ധം പുനഃസ്ഥാപിക്കുന്നതിനേക്കാൾ വളരെ പ്രധാനമാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ ട്രംപിനെ പിന്തുണച്ചിട്ടും അദ്ദേഹത്തിന്റെ റിപ്പബ്ലിക്കൻ സഹപ്രവർത്തകയായ ഹാലി ട്രംപിന്റെ ശക്തമായ വിമർശകയായി തുടരുകയാണ്. മോസ്കോയുടെ ഏറ്റവും വലിയ ഉപഭോക്താക്കളിൽ ഒരാളായിരുന്നിട്ടും റഷ്യയുടെ എണ്ണ വാങ്ങലുകൾക്ക് ഉപരോധം ഏർപ്പെടുത്തുന്നതിൽ നിന്ന് ഇതുവരെ രക്ഷപ്പെട്ട ചൈനയെ പോലെ ഒരു എതിരാളി അല്ല ഇന്ത്യ. അതിനാൽ ഇന്ത്യ വിലപ്പെട്ട സ്വതന്ത്രനും ജനാധിപത്യപരവുമായ പങ്കാളിയെ പോലെ പരിഗണിക്കണം എന്ന് ഹാലി അഭിപ്രായപ്പെട്ടു. ഏഷ്യയിലെ ചൈനീസ് ആധിപത്യത്തിന് എതിരായി പ്രവർത്തിക്കാൻ സാധിക്കുന്ന ഒരേ ഒരു രാജ്യവുമായി ഇരുപത്തിയഞ്ച് വർഷത്തെ ബന്ധത്തിന്റെ ആക്കം കുറയ്ക്കുന്നത് ഒരു തന്ത്രപരമായ ദുരന്തമായിരിക്കും. ഹ്രസ്വകാല ലക്ഷ്യങ്ങളും നിർണായകമായ വിതരണ ശൃംഖലകളെ ചൈനയിൽ നിന്ന് അകറ്റാൻ വാഷിംഗ്ടണിനെ സഹായിക്കുന്നതിൽ ന്യൂഡൽഹി അത്യാവശ്യ ഘടകമാണെന്നും ഹാലി അഭിപ്രായപ്പെട്ടു. ട്രംപ് ഭരണകൂടം നമ്മുടെ തീരങ്ങളിലേക്ക് ഉൽപാദനം തിരികെ കൊണ്ടുവരാൻ ശ്രമിക്കുമ്പോൾ തുണിത്തരങ്ങൾ, വില കുറഞ്ഞ ഫോണുകൾ, സോളാർ പാനലുകൾ എന്നിവ പോലുള്ള വേഗത്തിലോ കാര്യക്ഷമമായോ ഇവിടെ ഉൽപ്പാദിപ്പിക്കാൻ കഴിയാത്ത ഉൽപ്പന്നങ്ങൾക്കായി ചൈനയെ പോലെ ഒരു സ്കെയിലിൽ ഉൽപ്പാദിപ്പിക്കാനുള്ള കഴിവിൽ ഇന്ത്യ ഒറ്റയ്ക്കാണ്. പ്രതിരോധ മേഖലയിൽ ഇസ്രയേൽ ഉൾപ്പെടെയുള്ള വാഷിംഗ്ടണിന്റെ സഖ്യകക്ഷികളുമായുള്ള ന്യൂഡൽഹിയുടെ സൈനിക ബന്ധം വികസിക്കുന്നത് ഇന്ത്യയെ യു എസ് പ്രതിരോധ ഉപകരണങ്ങൾക്ക് ഒരു നിർണായക വിപണിയാക്കുക മാത്രമല്ല, സ്വതന്ത്ര ലോകത്തിന്റെ സുരക്ഷയ്ക്കൊരു ആസ്തിയാക്കുകയും ചെയ്യുന്നു എന്നവർ പറഞ്ഞു. അമേരിക്ക കുറച്ചു സൈനികരെയും ഡോളറുകളെ അവിടേക്ക് അയക്കാൻ ശ്രമിക്കുന്നതിനാൽ പശ്ചിമേഷ്യയിൽ ഇന്ത്യയുടെ വർദ്ധിച്ചു വരുന്ന സ്വാധീനവും സുരക്ഷാ ഇടപെടലും മേഖലയെ സ്ഥിരത കൈവരിക്കുന്നതിന് അത്യാവശ്യമാണെന്നും അവർ അഭിപ്രായപ്പെട്ടു. ചൈനയുടെ സുപ്രധാന വ്യാപാര ഊർജ്ജ പ്രവാഹങ്ങളുടെ കേന്ദ്രത്തിൽ ഇന്ത്യയുടെ സ്ഥാനം ഒരു വലിയ സംഘർഷമുണ്ടായാൽ ബീജിംഗിന്റെ ഓപ്ഷനുകൾ സങ്കീർണമാക്കുമെന്ന് ഹാലി ഊന്നി പറഞ്ഞു. ദീർഘകാലാടിസ്ഥാനത്തിൽ ഇന്ത്യയുടെ പ്രാധാന്യം കൂടുതൽ ആഴമേറിയതാണ്. മനുഷ്യരാശിയുടെ ആറിലൊന്നിലധികം പേർ വസിക്കുന്ന ഇന്ത്യ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ലോകത്തിലെ ഏറ്റവും ജനസംഖ്യയുള്ള രാജ്യമായി ചൈനയെ മറികടന്നു. ചൈനയുടേതിന് വിപരീതമായി പ്രായമാകുന്ന യുവ തൊഴിൽ ശക്തിയോടെ, അവർ പറഞ്ഞു. ലോകത്തിലെ ഏറ്റവും വേഗത്തിൽ വളരുന്ന പ്രധാന സമ്പദ് വ്യവസ്ഥയാണ് ഇന്ത്യ. ചൈനയുടേതിന് ശേഷമുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഭൂരാഷ്ട്രീയ സംഭവമാണ് ഇന്ത്യയുടെ ഉയർച്ച എന്നും ആഗോളക്രമം പുനർനിർമ്മിക്കുക എന്ന ചൈനയുടെ ലക്ഷ്യത്തിലേക്കുള്ള ഏറ്റവും വലിയ തടസ്സങ്ങളിൽ ഒന്നാണിതെന്നും ഹാലി അഭിപ്രായപ്പെട്ടു. ലളിതമായി പറഞ്ഞാൽ ഇന്ത്യയുടെ ശക്തി വളരുന്നതിനനുസരിച്ച് ചൈനയുടെ അഭിലാഷങ്ങൾ ചുരുങ്ങേണ്ടി വരും. എന്നാലും കമ്മ്യൂണിസ്റ്റ് നിയന്ത്രണത്തിലുള്ള ചൈനയിൽ നിന്നും വ്യത്യസ്തമായ ഒരു ജനാധിപത്യ ഇന്ത്യയുടെ ഉയർച്ച സ്വതന്ത്ര ലോകത്തെ ഭീഷണിപ്പെടുത്തുന്നില്ല. ട്രംപിന്റെ ആദ്യ ഭരണകൂടത്തിൽ രണ്ടായിരത്തി പതിനേഴ് ജനുവരി മുതൽ രണ്ടായിരത്തി പതിനെട്ട് ഡിസംബർ വരെ ഐക്യരാഷ്ട്രസഭയിലെ ഇരുപത്തിയൊൻപതാമത് യു എസ് അംബാസഡറായിരുന്നു നിമ്രത നിക്കി രൺധാവ ഹാലി. പ്രസിഡന്റ് മന്ത്രിസഭയിൽ സേവനമനുഷ്ഠിക്കുന്ന ആദ്യ ഇന്ത്യൻ അമേരിക്കക്കാരിയായിരുന്നു അവർ. News desk Karma News.